കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
Secretariat പടിക്കലിൽ സമരം നടത്തുന്ന ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യവുമായി കോൺഗ്രസ്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടക്കരയിൽ ഐക്യദാർഢ്യവും സർക്കാർ ഉത്തരവ് കത്തിച്ചുള്ള പ്രതിഷേധവും നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി.എസ്. ജോയ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ ജാഥ സിന്ദാബാദ്. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. ആശാ വർക്കേഴ്സ് ഐക്യദാർഢ്യം, ആശാ വർക്കേഴ്സ് ഐക്യദാർഢ്യം, ആശാ വർക്കേഴ്സ് ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ആശാവർക്കർമാരുടെ സമരത്തെ തകർക്കാൻ അടിയന്തരമായി ജോലിക്ക് കയറണമെന്നാവശ്യപ്പെട്ടുള്ള സർക്കാർ ഉത്തരവ് കത്തിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. ജില്ലാ, മണ്ഡലം തലങ്ങളിൽ ഉത്തരവ് കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിന് കെപിസിസിയുടെ ആഹ്വാനപ്രകാരമാണ് ജില്ലാതല ഉദ്ഘാടനം എടക്കരയിൽ നടന്നത്. മണ്ഡലം പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, റിയാസ് എടക്കര, ഷെരീഫ് എടക്കര, ഇക്ബാൽ കാരക്കുന്നിൽ, ടി ടി മൻസൂർ, കെ ഉമ്മുസൽമ, കെ സി ഷാഹുൽ ഹമീദ്, റെജി കരുനച്ചി, ഫൈസൽ, ടി സി ആന്റണി എന്നിവർ സംസാരിച്ചു. സ്വന്തം ന്യൂസ്, എടക്കര.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.